ഹായ് മുത്തുമണികളെ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് Thaimas കിച്ചണോട്ട് ഒന്നോടി വന്നോളി. Thaimas കിച്ചണോട്ട് നല്ലൊരു അടിപൊളി റെസിപ്പിയുള്ള ഒരു റെസിപ്പിയുമായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നിവിടെ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കിക്കോളി. അപ്പോൾ ഇത് ഞാൻ ആദ്യമായി ഒരു ടിപ്പാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം ഞമ്മ മുട്ട കേടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞമ്മ കുറച്ച് വെള്ളം എടുത്ത് അപ്പോൾ ആ മുട്ട ഞമ്മ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്താൽ മുട്ട കേടായിട്ടുണ്ടെങ്കിൽ നമുക്കതിങ്ങനെ പൊങ്ങി വരും, അല്ല എങ്കിൽ മുട്ട അതിൽ തന്നെ ഇരിക്കും. അപ്പോൾ ഞാനിത് 4 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ 4 മുട്ടയും ഒന്നുമായിട്ടില്ല. പിന്നെ നമുക്ക് ഇങ്ങനെ ഉടച്ചെടുക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് അടുപ്പിൽ തന്നെ കറിക്കൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ഉടച്ചതിന് ശേഷമായിരിക്കും കാണുന്നത്. അപ്പോൾ അതുപോലെ വെള്ളത്തിലങ്ങ് ഇട്ട് നോക്കിയാൽ നമുക്കതെല്ലാം ഓക്കെ ആയിട്ട് കിട്ടും. അങ്ങനെ தான் ഞാനെല്ലാം മുട്ടയും ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഞാനിങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ ഇതാക്കി കൊടുക്കുന്നു. അതിനുശേഷം ഒരു ഫാൻ അടുപ്പിൽ വെച്ചിട്ട് ഞാനത് ചൂടായി. അപ്പോൾ അതിൽ കുറച്ചൊരു സ്പൂൺ, അര സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുശേഷം ആ മുട്ടയുടെ കാമ്പും വെള്ളയൊക്കെ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം ഞാനത് ഇതാ കയ്യിൽ കൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അടി പിടിക്കാതിരിക്കാനും പിന്നെ നമ്മൾക്ക് മുട്ട അധികം ഇതായി പെട്ടെന്നല്ലേ മുട്ടയൊക്കെ വെന്ത് കിട്ടുന്നത്. അങ്ങനെ അതാ പെട്ടെന്ന് തന്നെ നമ്മൾ കയ്യിൽ കൊണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കിക്കോളൂ കേട്ടോ. അങ്ങനെ ഇതാ മുട്ടൻ്റെ ഇതൊക്കെ കാമ്പൊക്കെ വെള്ളമൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ല വെള്ളം ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. പിന്നെ അങ്ങനെ ഇത് ഞാനൊരു അടിപൊളിയായ റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മളുടെ ചപ്പാത്തിക്കും അതേപോലെ തന്നെ അപ്പത്തിനും അതേപോലെ തന്നെ ദോശയ്ക്കും ഒക്കെ പത്തിരിക്കൊക്കെ നല്ലൊരു കോമ്പിനേഷനായ റെസിപ്പിയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. പക്ഷേ ഞാനിത് ചോറിനാണ് കേട്ടോ ഉണ്ടാക്കിയത്. ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ ചോറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇതാ മുട്ടയൊക്കെ നല്ലതാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഒരു 2 തക്കാളി 2 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ അതേ ഫാനിൽ തന്നെ ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടോ. മുട്ട ഞമ്മ വറുത്തെടുത്തല്ലേ, അപ്പോൾ അതേ ഫാനിൽ തന്നെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് പിന്നെ അതിനുശേഷം ഇതാ ഞാൻ കറുവപ്പട്ട ഏലക്കയൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ അതിനുശേഷം ഇതാ നല്ല എണ്ണയിലതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഞാൻ സവാളയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ് കേട്ടോ സവാള. ഇതിനും കൂടി ചെറുതായിട്ട് അരിച്ചെടുത്താലും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എണ്ണയിൽ വറുത്ത് മൂത്ത് കിട്ടും. അപ്പോൾ ഞാനിത് പെട്ടെന്ന് പെട്ടെന്നായതുകൊണ്ട് കുറച്ച് വലുപ്പത്തിൽ തന്നെ അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ അതിനുശേഷം ഇതാ ഞാനിതാ സവാളയൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുത്ത് അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടോ. പിന്നെ ആദ്യം മുട്ടയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായില്ലേ. പിന്നെ അതിനുശേഷം പിന്നെ കുറച്ച് ആവശ്യമുണ്ടത്ര ഞാനിട്ട് കൊടുത്ത് പിന്നെ അത് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിനുശേഷം ഇതാ ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ നമ്മൾ കയ്യിൽ കൊണ്ട് നല്ലവണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ സവാള മൂത്ത് വരുന്നത് വരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ ഇതാ സവാള ഒക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ ഞാൻ തക്കാളിയൊക്കെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ തക്കാളിയൊക്കെ ആഡ് ചെയ്യുന്നതാണ്.
പിന്നെ എന്താണ്, എല്ലാവരും സുഖാണല്ലേ? എല്ലാവരും ഹാപ്പിയാണല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാ മുത്തുമണികൾക്കും സുഖാണല്ലേ? ഇങ്ങനെ ഇതാ തക്കാളിയൊക്കെ ആഡ് ചെയ്ത് നല്ലവണ്ണം അത് തക്കാളിയൊക്കെ വെന്ത് കിട്ടുന്നത് വരെ നമ്മളിങ്ങനെ ഫ്രൈ ആക്കിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ ഇതാ തക്കാളിയൊക്കെ നല്ല വെന്ത് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ നല്ല പഴുത്ത തക്കാളിയാണ്ട് പെട്ടെന്ന് മൂത്ത് കിട്ടി. അപ്പം അതിന് ശേഷം എന്താ ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ടായിന് കുറച്ച് മുളക് വറുത്തിട്ട് മുളക് ഇതൊക്കെ ചതച്ചെടുത്തിട്ടുണ്ടായിന്. അപ്പം അതൊക്കെ 2 സ്പൂൺ മുളക് 2 സ്പൂൺ മല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വലിയ ജീരകം ചെറിയ ജീരകം അതിൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. നല്ല പൊടിഞ്ഞെടുക്കണ്ട, സാധാ പൊടിഞ്ഞ മുളകാണ് കേട്ടോ ഞാനിത് ഉപയോഗിച്ചത്. പിന്നെ ആവശ്യത്തിന് പോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ മാത്രം ഇത് വറവായത് കൊണ്ട് സാധാ പൊടിഞ്ഞതാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് അതിനുശേഷം ഇതാ നല്ലവണ്ണം ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ലൊരു കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് നല്ലൊരു കോമ്പിനേഷനായ കറി വറവ് തന്നെയാണെന്ന്. അപ്പോൾ അതിലേക്ക് ഞാനൊരു 1/2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിന് കേട്ടോ. അപ്പം നമുക്ക് ആ മുളകും മല്ലിയൊക്കെ ഇട്ട് കൊടുത്തല്ലേ, അപ്പോൾ അതൊക്കെ വെന്ത് കിട്ടണമല്ലേ. അപ്പോൾ അതിനാവശ്യത്തിന് ഒരു 1/2 കപ്പ് വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് എത്ര നല്ല ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ടിഫിൻ ബോക്സിലൊക്കെ ഇത് ഇട്ട് കൊടുക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാം. ഇപ്പോൾ ഞാനും അങ്ങനെ എനിക്ക് ടിഫിനിൽ കൊണ്ടുപോകണം, പിന്നെ നമ്മളെ മോള് മോന് സ്കൂളിൽ പോകണം, അപ്പോഴൊക്കെ ഇത് വേണം. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് രാവിലെ തന്നെ തയ്യാറാക്കിയതാണ്. പിന്നെ ഇപ്പോൾ ചോറിന് വേണ്ടിയിട്ടാണ് ഞാനധികം ഇത് ഇങ്ങനെ ഉണ്ടാക്കിയത്. ഞാൻ ചോറ് ഉച്ചയ്ക്ക് കൊണ്ടുപോകണമല്ലോ, അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയാൽ നല്ല ചോറൊക്കെ കഴിക്കാൻ നല്ലത് ടേസ്റ്റിയാണ്. അങ്ങനെ ഇതാ മസാലയൊക്കെ റെഡിയായതിന് ശേഷം ഞാനതാ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ ഇത് ഞാനതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം കയ്യിൽ കൊണ്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാമല്ലേ, ഇപ്പോൾ നല്ലൊരു കോമ്പിനേഷനായ അടിപൊളി വറവാണ് കേട്ടോ. പിന്നെ ആവശ്യമുള്ളവരൊക്കെ തേങ്ങ ഒക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ തേങ്ങ ഒന്നും ഇട്ട് കൊടുത്തില്ല. പിന്നെ ഞങ്ങൾക്ക് 2 പേർക്കുള്ള കറിയായതുകൊണ്ട് വറവായത് കൊണ്ട് പിന്നെ ഞാൻ തേങ്ങ ഒന്നും ഇട്ട് കൊടുത്തില്ല. തേങ്ങ ഇട്ട് കൊടുത്താൽ നമുക്ക് 4 മുട്ടയിൽ നല്ലോണം വറവായി കിട്ടും. അപ്പോൾ 1 കപ്പ് തേങ്ങ ഒക്കെ ഇട്ട് കൊടുത്താൽ ആവശ്യമുള്ളവരൊക്കെ അതൊക്കെ നല്ലവണ്ണം ചൂടാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ എൻ്റെ വറവൊക്കെ ഞാൻ ഉണ്ടാക്കിയ മുട്ട വറവൊക്കെ റെഡിയായി. നല്ല ചപ്പാത്തിക്കും അപ്പത്തിനും ഇതൊക്കെ നല്ല കോമ്പിനേഷനായ കറിയാണ് കേട്ടോ. അപ്പോഴെല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് നൽകാനും ലൈക്ക് അടിക്കാനും മറക്കരുത് ഇഷ്ടമായാൽ. പിന്നെ ആദ്യമായി കാണുന്ന ആരെങ്കിലും മുത്തുമണികളുണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകണം കേട്ടോ. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ മുട്ട റെസിപ്പിയുടെ വിശേഷങ്ങളെല്ലാവരും ഒന്ന് കാണുക, ഒന്ന് സപ്പോർട്ട് നൽകാൻ മറക്കരുത്. ഓക്കെ, അസ്സലാമു അലൈക്കും. Okay, thank.